വഖഫ് ഭേദഗതി ബില്ല് വംശഹത്യയുടെ ഭാഗമായിട്ടാണ് സംഘപരിവാർ പാർലമെന്റിൽ ചർച്ചാ വിഷയമാക്കുന്നതെന്നും സമുദായത്തിന്റെ വിദ്യാഭ്യാസമടക്കമുള്ള എല്ലാം ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്നും ജമാഅത്ത് ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു.
ഇപ്പോൾ രാജ്യത്തെ പാർലമെന്റിനകത്ത് വഖഫ് ഭേദഗതി ബിൽ ചർച്ച ആരംഭിച്ച കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൈനോറിറ്റിയായ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കൾച്ചറൽ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ തകർത്ത് അവരുടെ ഐഡന്റിറ്റിയെ തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘപരിവാർ നടത്തുന്ന വംശീയ അജണ്ടയുടെ ഭാഗമാണ് വഖഫ് ഭേദഗതി ബിൽ എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഈ ബില്ല് വരുന്നത് കൺസേൺഡ് ആയ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്നല്ല, ഏതെങ്കിലും ഒരു സവിശേഷമായ കമ്മ്യൂണിറ്റിയുടെ ആവശ്യപ്രകാരവുമല്ല. കുറച്ചു കാലങ്ങളായി BJPയുടെ ഭാഗത്ത് നിന്നുള്ള ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അത്യന്തം അപകടകരമായ ഈ ബില്ല് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാലയങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, അവരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എല്ലാം വഖഫുമായി കൂടി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മ്യൂണിറ്റിയുടെ കൾച്ചറൽ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ തകർത്ത് അവരുടെ ഐഡന്റിറ്റി ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായ വംശീയ നീക്കമാണ് എന്നാണ് ജമാഅത്ത് ഇസ്ലാമി മനസ്സിലാക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവമാർഗത്തിലുള്ള ദാനമാണ്. അത് ആരുടെയും ഔദാര്യമല്ല. യഥാർത്ഥത്തിൽ ഒരു ജനതയുടെ, ഒരു കമ്മ്യൂണിറ്റിയുടെ വിശ്വാസമാണ്, ഒരു കമ്മ്യൂണിറ്റിയുടെ അധ്വാനമാണ്, അതോടൊപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് കൂടിയാണ്. അതിനു മുകളിലാണ് ഇന്ന് ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർക്കും സർക്കാരിനും യഥേഷ്ടം കൈകടത്താവുന്ന സ്വഭാവത്തിലേക്കുള്ള ഭേദഗതി ഗവൺമെന്റ് ഭേദഗതി ബില്ലായി രാജ്യത്തിന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഓരോ മതവിഭാഗത്തിനും ഓരോ സാമൂഹ്യ ജനവിഭാഗത്തിനും അവരവരുടേതായ നിയമങ്ങൾ നമ്മുടെ ഭരണഘടന അനുവദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്. നമ്മളുടെ ഡൈവേഴ്സിറ്റി നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ബഹുസ്വരത നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രമല്ല, ഇപ്പൊ ദേവസ്വം ബോർഡ് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ സഭാ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയെ സവിശേഷമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നീക്കം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾക്കറിയാം, കുറച്ച് കാലങ്ങളായി നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സത്തെ തന്നെ തകർക്കാൻ ജനാധിപത്യത്തെ ടൂളായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു വളരെ ദൗർഭാഗ്യകരമായൊരു വസ്തുത. ജനാധിപത്യ സംവിധാനത്തിലൂടെ ഭൂരിപക്ഷത്തിന്റെ മികവ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് മൂല്യങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ് സർക്കാർ കുറച്ചു കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് NRCയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണാൻ കഴിയും, അതുപോലെ തന്നെ മുത്തലാഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് CUC uniform UCCയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാണാൻ കഴിയും. ഇതെല്ലാം തങ്ങൾക്ക് ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ട് ഭരണഘടന ഇന്ത്യൻ പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ റദ്ദ് ചെയ്യാൻ വേണ്ടി അതിനെ തന്നെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഡെമോക്രാറ്റിക് സിസ്റ്റത്തെ ടൂളാക്കിക്കൊണ്ടാണ് രാജ്യത്ത് ഇന്ന് സംഘപരിവാർ അവരുടെ വംശീയമായ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രാജ്യത്ത് ജനാധിപത്യ സംവിധാനം വരെ രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ തകർക്കാൻ ടൂളാക്കുന്ന ഒരു കാലത്ത് മർദ്ദിത ജനവിഭാഗത്തിന് തെരുവിലിറങ്ങേണ്ടുന്ന സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് കേവലം ഒരു മുസ്ലിം വിരുദ്ധ നീക്കമായി നമ്മൾ കാണുന്നില്ല. ഒരു മുസ്ലിം ജനവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒന്നായിട്ട് നമ്മൾ കാണുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ ഭരണകൂടത്തിന്റെ പ്രഖ്യാപിതമായ വംശീയ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിൽ സ്വാഭാവികമായും പ്രഥമ പരിഗണന മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അവർ നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജ്യം ഇതിനെ അതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ സെൻസിൽ മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ സമാന ചിന്താഗതിക്കാരായ മുഴുവൻ ജനവിഭാഗത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ചെറുത്ത് നിന്നെങ്കിൽ മാത്രമേ, ചെറുത്ത് പരാജയപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ നിലനിൽക്കുന്ന ബഹുസ്വര സാമൂഹ്യ ജീവിതം നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതിൽ ഇന്ത്യ അലയൻസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ അതിനെ ഒബ്ജക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനോട് എതിർക്കാൻ വിയോജിപ്പ് പ്രകടിപ്പിക്കാനുണ്ടായ നീക്കത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അവിടം കൊണ്ട് തീരുന്നതല്ല, തീർച്ചയായും മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. വിയോജിക്കുന്നവർക്ക് നേരെയെല്ലാം സംഘപരിവാർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന നീക്കം നിശബ്ദമാക്കുക എന്നുള്ളതാണ്, ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇത്തരം വംശീയമായ നീക്കത്തിനെതിരെ നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ ജനവിഭാഗത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭം രൂപപ്പെട്ടു വരേണ്ടിയിരിക്കുന്നു എന്നതിലേക്കുള്ള സൂചനയാണ് വഖഫ് ഭേദഗതി ബില്ലും യഥാർത്ഥത്തിൽ നമ്മെ അല്ലെങ്കിൽ നമ്മുടെ മുമ്പാകെ വെളിപ്പെടുത്തുന്നത് എന്നതാണ് വസ്തുത. എനിക്ക് തോന്നുന്നത് വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ചർച്ച Kerala കേന്ദ്രീകൃതമാകുന്നത് പോലും അപകടകരമാണ് എന്നാണ് ജമാഅത്ത് ഇസ്ലാമി മനസ്സിലാക്കുന്നത്. KCBCയുടെ ഭാഗത്ത് നിന്നുണ്ടായ നീക്കം ദൗർഭാഗ്യകരമാണ്. യഥാർത്ഥത്തിൽ KCBC അത്തരമൊരു സജഷൻ അല്ലെങ്കിൽ അത്തരമൊരു നിർദ്ദേശം എംപിമാരുടെ മുമ്പിൽ വെക്കുന്നതിൻ്റെ ന്യായമെന്ന് പറയുന്നത് മുനമ്പമാണ്. മുനമ്പം വിഷയവും അതുപോലെ തന്നെ ഇപ്പോൾ പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന BJP അജണ്ടയോടുകൂടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലും തമ്മിൽ അജഗജാന്തരമുണ്ട്. മാത്രമല്ല, വഖഫ് ബില്ല് നമ്മുടെ പാർലമെന്റിൽ പാസ്സാവുകയോ പാസ്സാകാതിരിക്കുകയോ ചെയ്താൽ അത് യഥാർത്ഥത്തിൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരമോ അല്ലെങ്കിൽ പ്രശ്നമോ ആയി ഏതെങ്കിലും അർത്ഥത്തിൽ കണക്റ്റഡ് അല്ല എന്നാണ് ജമാഅത്ത് ഇസ്ലാമി മനസ്സിലാക്കുന്നത്.